Sheeba's കാറ്റലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് kottayam Pala bypass റോഡിലാണ്. ഇന്ന് വളരെ പ്രത്യേകത നിറഞ്ഞൊരു സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഈ മഴ, ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. ഈ മഴയുള്ള ഈ കർക്കിടക മാസം, കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ രാമായണ മാസം കൂടിയാണ്. വ്രതശുദ്ധിയോടും ആഹാരനിഷ്ഠയോടും കൂടി മനസ്സും ശരീരവും ഒക്കെ റിഫ്രഷ് ആക്കുന്ന ഒരു മാസമാണിത്. അപ്പൊ ഈ മാസത്തിലെ പ്രത്യേകതകളിൽ ഒന്നാണ് നാലമ്പല ദർശനം. നമ്മുടെ പാലാ രാമപുരത്തുള്ള നാലമ്പല ദർശനത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്നത്തെ വീഡിയോ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ ഈ നാല് ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിട്ട് വീണ്ടും ശ്രീരാമ ക്ഷേത്രത്തിലൂടെ വന്നിട്ടാണ് ഇത് പൂർത്തിയാകുന്നത്. ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിശദീകരണങ്ങളും നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ കാണാം. അപ്പൊ നമുക്ക് നേരെ പോകാം. നമ്മൾ ആദ്യം രാമപുരത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ആദ്യം തന്നെ ദർശനം നടത്തേണ്ടത്. ആളുകളൊക്കെ വന്നും പോയി നിൽക്കുകയാണ്. ഒരുപാട് ആളുകൾ ദിവസവും ഈ കർക്കിടക മാസത്തിൽ ഒരുപാട് ആളുകൾ ക്ഷേത്ര ദർശനം നടത്തുന്നതാണ് ഈ നാലമ്പലം. അപ്പൊ ആളുകളൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്നു. കുറെ പേരൊക്കെ പോയി. ഇനി നമുക്ക് നേരെ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി അവിടുത്തെ കാഴ്ചകളിലേക്ക്. ഇത് ക്ഷേത്രത്തിലേക്കുള്ള നടപ്പന്തലാണ്. ഞാനും ഇത് ഇവിടെ ആദ്യമായി വരികയാണ്. എന്തായാലും നമുക്കെല്ലാം ഒരുമിച്ച് ഈ ക്ഷേത്രത്തിലേക്ക് പോകാം.
kottayam ജില്ലയിലെ രാമപുരം പഞ്ചായത്തിൽ ആണ് ശ്രീരാമസ്വാമി ക്ഷേത്രം കുടികൊള്ളുന്നത്. ഏതാണ്ട് 5 നൂറ്റാണ്ടിൽ പരം വർഷങ്ങളായി ഇവിടെ വടക്ക് പറവൂർ സൈഡിൽ നിന്ന് വന്ന 3 ബ്രാഹ്മണ കുടുംബങ്ങൾ, അമനകരമന, കുന്നൂർമന, കാരനാട്ടുമന, ഈ 3 കുടുംബങ്ങളാണ് ഈ ശ്രീരാമനെ ഇവിടെ പ്രതിഷ്ഠിച്ച് ഈ പ്രദേശത്തിന് രാമപുരം എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. കാലാകാലങ്ങളായി ദിവസ പൂജകളും അതേപോലെ മീനമാസത്തിൽ ചോതി കൊടികയറി, ചോതി നക്ഷത്രത്തിൽ കൊടികയറി തിരുവോണം ആറാട്ടോടുകൂടി 8 ദിവസത്തെ ഉത്സവവും ഇവിടെ കൊണ്ടാടുന്നു. ദിവസവും 5 പൂജാക്രമങ്ങൾ ഇവിടെയുണ്ട്. ഉഷപ്പൂജ, പുലർച്ചെ പൂജ, പന്തീരടി, ഉച്ചപൂജ, ഉച്ചയ്ക്ക് മുമ്പ് 4 പൂജകളും ഉച്ചയ്ക്ക് സന്ധ്യയോടുകൂടി ദീപാരാധനയും അതിനുശേഷം അത്താഴപൂജയും നടത്തപ്പെടുന്നു. ഒരു മഹാക്ഷേത്രത്തിൻ്റെ പടിത്തരമാണിവിടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രീരാമൻ സീതയുടെ പരിത്യാഗത്തിന് ശേഷം ദുഃഖിതനായി സഹോദരന്മാരോടൊപ്പം വനാന്തരങ്ങളിലൂടെ അലഞ്ഞു നടക്കുകയും സഹോദരന്മാർക്ക് ഓരോ സ്ഥാനം കൽപ്പിച്ചു കൊടുക്കുകയും അദ്ദേഹം രാമപുരത്ത് ഉപവിഷ്ടനായി എന്നാണ് ഐതിഹ്യം. ആ സങ്കല്പത്തിലുള്ള ശ്രീരാമനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെ നൂറ്റാണ്ടുകളായിട്ട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് 3 ബ്രാഹ്മണ കുടുംബങ്ങളിൽപ്പെട്ട നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട കുടുംബങ്ങളാണ്. 3 കിലോമീറ്റർ ചെന്നാൽ ലക്ഷ്മണനും, അവിടെ നിന്ന് 3 കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ അമനകര എന്ന് പറയുന്ന പ്രദേശത്ത് ഭരതനും, അവിടെ നിന്ന് 3 കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ ശത്രുഘ്നനെയും കാലങ്ങൾക്ക് മുമ്പേ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ ആദ്യം ഒരു തീർത്ഥാടക ആണെങ്കിൽ ആരായാലും ഇവിടെ വന്ന് തൊഴുത് ആദ്യം ശ്രീരാമനെ വണങ്ങി, പിന്നെ ലക്ഷ്മണനെ വണങ്ങി, പിന്നീട് ഭരതനെ വണങ്ങി, ശത്രുഘ്നനെയും വണങ്ങി തിരിച്ചൊരു പ്രദക്ഷിണ രൂപേണ ഇവിടെ തിരിച്ചു വന്ന് തൊഴുതു. അപ്പോഴാണ് ഈ നാലമ്പല ദർശനം പൂർത്തിയാവുന്നത്. ഏതാനും 2 മണിക്കൂർ കൊണ്ട്, ഇപ്പോഴത്തെ ഒരു വാഹന സൗകര്യം ഉള്ളപ്പോൾ, വാഹന സൗകര്യം ഉണ്ടെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് ഈ നാലമ്പലങ്ങളും ചുറ്റി തിരിച്ച് രാമപുരത്ത് എത്തിച്ചേരാവുന്നതാണ്. കർക്കിടക മാസം രാമായണ മാസമായിട്ട് ആചരിക്കുന്നത് കൊണ്ടും കർക്കിടക മാസത്തിന് രാമായണ മാസമായി നല്ല ബന്ധമുള്ളത് കൊണ്ടും കാലാകാലങ്ങളായിട്ട് ഇവിടെ നാലമ്പലം ദർശനം നടത്തുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ വഴികളൊന്നും ഇന്നത്തെ സൗകര്യങ്ങളൊന്നുമില്ല. എൻ്റെ പിതാക്കന്മാരും ഒക്കെ അവരൊക്കെ അന്ന് നടന്ന് ഈ 4 ക്ഷേത്രങ്ങളിലും പോയി ഇവിടെ ഉച്ചപൂജയ്ക്ക് തൊഴാൻ എത്തത്തക്ക രീതിയിൽ ആണ് തൊഴുതു വന്നിരുന്നത്. അതിപ്പോൾ പുരോഗമിച്ച് റോഡുകളും വാഹന സൗകര്യങ്ങളും ഒക്കെ ആയപ്പോൾ കൂടുതൽ പ്രദേശത്തു നിന്നും കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും തെക്കേ ഇന്ത്യയിലെ കർണാടക, ചെന്നൈ, അതുപോലെ ആന്ധ്രാപ്രദേശ്, ഈ ചുരുക്കമായിട്ട് നോർത്ത് ഇന്ത്യയിൽ നിന്നും ആൾക്കാർ ഇവിടെ വന്ന് തീർത്ഥാടകരായി എത്തിച്ചേരാറുണ്ട്.
ഉണ്ട്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ അതീ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളുണ്ടാവാതിരിക്കുന്നവർക്കാണെങ്കിൽ അതുപോലെ പ്രാർത്ഥിച്ച് വഴിപാട് കഴിച്ചാൽ അതിനും തെളിവായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കർക്കിടകത്തിൽ പ്രത്യേകതയാണ്. അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ 5:30-ക്ക് നട തുറന്നാൽ 10:30-ക്ക് ഉച്ചപൂജ കഴിഞ്ഞ് നടയടയ്ക്കും. എന്നും പൂജയുള്ള അമ്പലമാണ്. ചിലർ എല്ലാ മാസവും 1-ാം തീയതി വന്ന് പോകുന്നവരുണ്ട്.
മെയ്യില്, മാർച്ചില്, മാർച്ച്.
മീനത്തിൽ, മലയാള മാസമാണ്, മീനമാസത്തിൽ ചോതി കൊടികയറി തിരുവോണം ആറാട്ടാണ് ഉത്സവം. അതാണ് വിശേഷം. പിന്നെ.
നാലമ്പല ദർശനത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമായ കൂടപ്പുലം ശ്രീ ലക്ഷ്മണ സ്വാമി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് ഏകദേശം 3 കിലോമീറ്ററിനകത്താണ് ഈ 4 ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. നമുക്കിനി ഈ ക്ഷേത്രങ്ങളിലെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാം.
Kottayam ജില്ലയിലെ നാലമ്പലങ്ങളിൽ രണ്ടാമത് ദർശനം നടത്തേണ്ട ക്ഷേത്രമായ ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ്. ഇവിടുത്തെ പ്രധാന വഴിപാട് ചതുർബാഹു സമർപ്പണം തന്നെയാണ്. ഭഗവാന്റെ കയ്യിലുള്ള നാല് ആയുധങ്ങൾ ശംഖ്, ചക്രം, ഗദ, പത്മം ഇവ തട്ടത്തിലാക്കി പേരും നാളും പറഞ്ഞ് അഭീഷ്ടം പ്രാർത്ഥിച്ച് ഭഗവാന്റെ നടയിൽ സമർപ്പിക്കുന്നതാണ് ചതുർബാഹു സമർപ്പണം. അതുപോലെ തന്നെ സന്താനലബ്ധിക്കായിട്ട് ലക്ഷ്മണസ്വാമിയുടെ തിരുനടയിൽ നടക്കുന്ന പ്രധാന വഴിപാടാണ് അരമണി സമർപ്പണം. ഈ രണ്ട് വഴിപാടുകളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. പിന്നെ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ത്രേതായുഗത്തിൽ ശ്രീരാമലക്ഷ്മണന്മാർ ഈ പ്രദേശത്തുകൂടി വന്നു എന്നും പിന്നീട് ഇവിടുത്തെ ഈ ചൈതന്യം തിരിച്ചറിഞ്ഞ യോഗീശ്വരൻ പ്രതിഷ്ഠ നടത്തി എന്നുമാണ് ഐതിഹ്യം. ഏകദേശം 1500 വർഷത്തെ പഴക്കമാണ് ഈ ക്ഷേത്രത്തിന് പറയുന്നത്. ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തോടു കൂടി സ്വയംഭൂവായിട്ടുള്ള ശ്രീ ധർമ്മശാസ്താവും ഉഗ്രരൂപിണിയായിട്ടുള്ള ശ്രീ ഭദ്രകാളിയും ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് തന്നെ ഉണ്ട്.
നാലമ്പല ക്ഷേത്രങ്ങളിൽ മൂന്നാമത് നമ്മൾ ദർശിക്കേണ്ട ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ നല്ല മഴയാണ്. എങ്കിലും നമുക്ക് നേരെ ക്ഷേത്രത്തിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ ക്ഷേത്രക്കുളമുണ്ട്. അവിടെ നിറയെ മീനുകളൊക്കെ ഉള്ളൊരു ക്ഷേത്രക്കുളമാണ് കേട്ടോ. നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് തന്നെ. മറ്റു രണ്ട് ക്ഷേത്രങ്ങളിലും ഇത് കണ്ടില്ല, ചിലപ്പോൾ അതിന്റെ പുറകിലൊക്കെ കാണുമായിരിക്കാം. പക്ഷെ ഇവിടെ നമ്മൾ കയറുമ്പോഴേ കാണുന്നത് നല്ല മനോഹരമായൊരു കുളമാണ്.
നമസ്കാരം. എൻ്റെ പേര് PP Nirmalan. Amanakara Shri Bharathaswami ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്. രാമപുരത്തെ നാലമ്പലങ്ങളിൽ മൂന്നാമത് ദർശനം നടത്തുന്ന സ്ഥലമാണ് ഭരതസ്വാമി ക്ഷേത്രം. രാമപുരത്ത് ശ്രീരാമസ്വാമിയും കൂടപ്പുലത്തെ ലക്ഷ്മണസ്വാമിയും അമനഗിരി ഭരതസ്വാമിയും മേതിയിൽ ശത്രുഘ്നസ്വാമിയും ദർശനം നടത്തിയ ശേഷം വീണ്ടും രാമപുരത്ത് ശ്രീരാമസ്വാമിയെ ദർശനം നടത്തുമ്പോഴാണ് രാമപുരത്തെ നാലമ്പല ദർശനം പൂർത്തിയാകുന്നത്. ഇത് നാല് രാമപുരം പഞ്ചായത്തിൻ്റെ തന്നെ നാല് ഗ്രാമങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വൈഷ്ണവ ക്ഷേത്രങ്ങളാണ് ശ്രീരാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാരുടെ ക്ഷേത്രം. ഓരോ ക്ഷേത്രവും തമ്മിലുള്ള ദൂരം വളരെ കുറവായതുകൊണ്ട് ഉച്ചപൂജയ്ക്ക് മുമ്പായി ദർശനം നടത്താനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടും വിദൂരങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്കും വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഈ നാല് ക്ഷേത്രങ്ങളിലും പ്രദർശനം പൂർത്തിയാക്കി വഴിപാടുകൾ നടത്തി പോകാൻ സാധിക്കും. ക്ഷേത്രത്തിൽ പ്രദർശനം നടത്തുന്നതിന് ആറിരട്ടി ഗുണമുള്ള ഗ്രാമപ്രദക്ഷിണം കൂടി പൂർത്തിയാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് രാമപുരത്തെ നാലമ്പല ദർശനത്തിൻ്റെ പ്രാധാന്യം. ഭാരതത്തിൽ തന്നെ അഭൂതപൂർവമായ ഒരു പ്രത്യേകതയാണ് രാമപുരത്തെ നാലമ്പലങ്ങൾക്കുള്ളത്. നൂറ്റാണ്ടുകളുടെ പഴക്കം, 1500-ലധികം പഴക്കമാണ് ഈ ക്ഷേത്രങ്ങളെക്കുറിച്ച് ഐതിഹ്യമുള്ളത്. പുരാണത്തിലും ചരിത്രത്തിലുമൊക്കെ രേഖകളുള്ളത് അങ്ങനെയാണ്. എട്ടുവീട്ടിൽ പിള്ളമാരെ പേടിച്ച് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഇവിടുത്തെ ബലിക്കൽപ്പുര, അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൻ്റെ ബലിക്കൽപ്പുരയിൽ വേഷപ്രച്ഛന്നനായി താമസിച്ചിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. അങ്ങനെ നീതി നിർവഹണം നടത്തുവാൻ വേണ്ടി അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൻ്റെ ബലിക്കൽപ്പുര ഉപയോഗിച്ചിരുന്നു. ഭരണ നിപുണനാണ് ഭരതൻ എന്നുള്ളതിൻ്റെ ഒരു ഉപോത്ബലകമായിട്ടുള്ള സപ്പോർട്ടിംഗ് എവിഡൻസാണ് വാസ്തവത്തിൽ അത്. അങ്ങനെ ദർശനം നടത്തുന്ന ആളുകൾക്കും ഇവിടെ വരുന്ന നാട്ടുകാർക്കുമെല്ലാം ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും വിളിച്ചുകൂട്ടി ഇവിടുത്തെ നീതി നിർവഹണം നടത്തുവാൻ ഒരു കാലത്ത് ഈ ക്ഷേത്രത്തിൻ്റെ ബലിക്കൽപ്പുര തന്നെ ഉപയോഗിച്ചിരുന്നു എന്നത് വളരെ അത്ഭുതകരമായ ഒരു സംഭവമാണ്. ഇവിടുത്തെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ശംഖുപൂജയാണ്. ശംഖ, ചക്ര, ഗദാപത്മങ്ങളിൽ ശംഖാണ് ഭരതൻ്റെ സ്ഥാനത്തായി കരുതുന്നതുകൊണ്ട് ഭഗവാന്റെ പാദത്തിൽ ശംഖ് സമർപ്പിച്ചുകൊണ്ട് നടത്തുന്ന വിശിഷ്ടമായ വഴിപാടാണ് ശംഖുപൂജ വഴിപാട്. അതേപോലെ ഇവിടെ മീനൂട്ട് വഴിപാട് നടത്തുന്ന ക്ഷേത്രത്തിലെ കുളത്തിൽ മീനൂട്ട് വഴിപാട് നടത്തുന്നുണ്ട്. പിതൃപ്രീതിക്കായി നടത്തുന്ന മീനൂട്ട് വഴിപാട് വളരെ വിശിഷ്ടമായിട്ടാണ് കരുതുന്നത്. അങ്ങനെ കാർഷിക നാടായിട്ടുള്ള രാമപുരത്ത് രാമന്റെ പേരിൽ തന്നെ അറിയപ്പെടുന്ന രാമപുരം പഞ്ചായത്തിൻ്റെ തന്നെ 4 സ്ഥലത്തായി, 4 വാർഡുകളിലായി, 4 ഗ്രാമങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളാണ്. വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്, കാർഷിക ഗ്രാമമാണ്. ഈ വന്നെത്തുന്ന ഭക്തർക്ക് കൂടുതൽ സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയാണ് ക്ഷേത്ര ഭാരവാഹികൾ, നാലമ്പല ദർശന കമ്മിറ്റിയുടെ ഭാരവാഹികൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് വരുന്ന ആളുകൾക്ക് വഴിപാട് നടത്താനും അവർക്ക് വിശ്രമിക്കാനും അതേപോലെ എല്ലാ ദിവസവും ഇവിടെ രാവിലെ മുതൽ അന്നദാനം നടത്തുന്നുണ്ട് അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൽ. ഇവിടെ വരുന്ന തീർത്ഥാടകർക്ക് വീണ്ടും വീണ്ടും വരുന്ന തീർത്ഥാടകരെ വീണ്ടും വീണ്ടും വരുവാൻ പ്രേരിപ്പിക്കുന്ന ഈ പ്രേരണാ ഘടകം ഇവിടുത്തെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷവും ഇവിടുത്തെ ഭഗവത് ചൈതന്യവും ഭഗവാന്മാരുടെ അനുഗ്രഹവുമാണ്. അത് കിട്ടിയിട്ടുള്ള ആളുകൾ, ആ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആളുകൾ വർഷങ്ങളായി വീണ്ടും വീണ്ടും ഇവിടെ സന്ദർശകരായി എത്തുന്നു എന്നത് ഇവിടുത്തെ പ്രവർത്തകരെ സംബന്ധിച്ച് നാലമ്പല തീർത്ഥാടകരെ പോലെ തന്നെ ഇവിടുത്തെ പ്രവർത്തകർക്കും ആനന്ദദായകമാണ്, അവർക്ക് ആവേശം നൽകുന്നതാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും വരുവാൻ പ്രേരണയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഹരിഓം. ഭരതൻ രാജ്യം ഭരിച്ചാലും ശ്രീരാമചന്ദ്രപ്രഭുവാണ് രാജ്യം ഭരിക്കുന്നത് എന്ന സങ്കല്പത്തിൽ ഭഗവാനെ സാക്ഷിയാക്കിക്കൊണ്ട് ഭഗവാന്റെ പാദങ്ങൾ എന്ന സങ്കല്പത്തിൽ ആ പാദുകങ്ങൾ വെച്ച് മെതിയടികൾ വെച്ച് ആ സിംഹാസനത്തിൽ പ്രവേശിച്ച് അതിലിരിക്കാതെ ഇതെൻ്റെ ജ്യേഷ്ഠൻ്റെ രാജസിംഹാസനമാണ്, തനിക്ക് അവകാശപ്പെട്ടതല്ല എന്ന ഭാവത്തോടെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ചിന്താഗതികളോടെ ആ ധർമ്മിഷ്ഠനായ ഭരതരാജകുമാരൻ രാജ്യം ഭരിച്ചതിൻ്റെ പ്രതീകമായി അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലെ പാദുകപൂജാ മണ്ഡപം പ്രത്യേകമൊരുക്കിയിട്ടുള്ള വേദിയിൽ ശ്രീരാമൻ്റെ ആ കാലത്തെ അനുസ്മരിപ്പിക്കുമാറ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പാദുകപൂജാ മണ്ഡപത്തിൽ പാദുകങ്ങൾ വെച്ച് പൂജിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ വളരെ കാലങ്ങളായി ചെയ്തു വരികയാണ്.
നാലമ്പല ദർശനത്തിലെ ഏറ്റവും അവസാനത്തെ ക്ഷേത്രമായ ശത്രുഘ്നന്റെ ക്ഷേത്രത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
10-3000 പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. ഉച്ചപേർ ശത്രുഘ്നനും ഉച്ചൻ സന്താനഗോപാലും അങ്ങനെയാണ്. പിന്നെ ഇവിടെ പ്രധാനമായിട്ടുള്ള വഴിപാട് പിന്നെ ഇത് കുട്ടികളില്ലാത്തവർക്ക് രോഹിണി നാൾ പൂജ, രോഹിണി കഴിക്കുക. പിന്നെ വാരൂട്ടുണ്ട് പറഞ്ഞാൽ ഒരു പറ സദ്യ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കുക. അങ്ങനെ പിന്നെ അടിമ എടുത്താൽ ആഹാരം കഴിക്കുക, ചോറ് കൊടുക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് കൂടുതൽ വരുന്നത്. പിന്നെ ഇവിടെ ചക്രമുണ്ട്. അടിമ എടുത്താൽ ആഹാരം കഴിക്കുക, ചോറ് കൊടുക്കുക, ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഒത്തിരി പേർക്ക് അനുഭവം കണ്ടു വരുന്നുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.